एक गवर्नमेंट का प्रोग्राम है, कोई पॉलिटिकल पार्टी का प्रोग्राम नहीं है। और पॉलिटिकल पार्टी का और गवर्नमेंट पब्लिक का प्रोग्राम है।
സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേദിയിലിരുത്തി ഇത് സർക്കാരിന്റെ പരിപാടിയാണെന്നും അല്ലാതെ BJPയുടെ പരിപാടിയല്ലെന്നും പറഞ്ഞ് ജയ് ശ്രീറാം മുഴക്കിയ സംഘികളുടെ അണ്ണാക്കിലേക്ക് ജയ് ഹിന്ദ് എന്നുറക്കെ വിളിച്ചു പറയാൻ ഒരു നേതാവ് ചങ്കൂറ്റം കാണിക്കുകയാണെങ്കിൽ ആ നേതാവിന്റെ പേര് mamata banerjee എന്നായിരിക്കണം. കഴിഞ്ഞ ദിവസം നേതാജിയുടെ 125-ാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് മമത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേദിയിലിരുത്തി കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞത്. ചടങ്ങിൽ mamata banerjeeയെ പ്രസംഗിക്കാനായി വേദിയിലേക്ക് ക്ഷണിച്ചപ്പോൾ കാണികൾ ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ മുഴക്കിയതാണ് സംഭവത്തിനാധാരം. സർക്കാർ പരിപാടിക്ക് അന്തസ്സുണ്ടാകണമെന്ന് ഞാൻ കരുതുന്നത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല. ഒരാളെ ക്ഷണിച്ചിരുത്തി അപമാനിക്കുന്നത് നിങ്ങൾക്ക് ചേർന്നതല്ല. ഇതിനോടുള്ള പ്രതിഷേധമെന്ന നിലയിൽ ഞാൻ തുടർന്ന് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ mamata banerjee സംഘികളുടെ ജയ് ശ്രീറാമിന് മറുപടിയായി ജയ് ഹിന്ദ്, ജയ് ബംഗാൾ എന്നീ പറഞ്ഞായിരുന്നു പ്രസംഗം അവസാനിപ്പിച്ചത്. മമതയുടെ പ്രസംഗത്തിനിടയിലോ പിന്നീടോ ജയ് ശ്രീറാം മുഴങ്ങിയില്ല എന്നതാണ് ശ്രദ്ധേയമായൊരു കാര്യം. മമതയുടെ പ്രസംഗത്തിന് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞില്ല എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നേതാജിയുടെ ജന്മദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിലെത്തിയിരുന്നു. കൊൽക്കത്തയിലെ വിക്ടോറിയ മെമ്മോറിയൽസിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ പ്രസംഗിക്കാനായി ക്ഷണിച്ചപ്പോഴാണ് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ പശ്ചിമ ബംഗാളിൽ പല സ്ഥലങ്ങളിലും സംഘർഷമുണ്ടായിരുന്നു. ഹൗറയിൽ നേതാജിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പ്രകടനത്തിൽ BJP Trinamool Congress പ്രവർത്തകർ ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങളുണ്ടായി. കേന്ദ്ര സർക്കാർ ഇന്നലത്തെ ദിവസം പരാക്രം ദിവസമായാണ് ആചരിക്കുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസുകാർ ഇത് ദേശ് നായക് ദിവസമായാണ് കൊണ്ടാടിയത്. വ്യത്യസ്ത പരിപാടികളും സംസ്ഥാന സർക്കാർ ഇന്നലെ ആസൂത്രണം ചെയ്തിരുന്നു. പശ്ചിമ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പാരമ്പര്യം ഏറ്റുപിടിക്കാനുള്ള ശ്രമത്തിലാണ് BJP. അതേസമയം ബംഗാളിലെ ജനങ്ങൾ മമതയ്ക്കും തൃണമൂലിനും ഒപ്പമാണെന്ന് തന്നെയാണ് സർവേ ഫലങ്ങളും ബംഗാളിലെ നിലവിലത്തെ സ്ഥിതിഗതികളും വ്യക്തമാക്കുന്നത്. നേരത്തെ പുറത്തുവന്ന ABP C voter survey ബംഗാളിൽ തൃണമൂൽ വൻ വിജയം നേടുമെന്ന് പ്രവചിച്ചിരുന്നു. 294 അംഗ സഭയിൽ തൃണമൂൽ 154 മുതൽ 162 വരെ സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചനം. അതിനു മുമ്പ് IANC C voter survey ഫലവും ബംഗാളിൽ തൃണമൂൽ ഭരണ തുടർച്ച നേടുമെന്നും പ്രവചിച്ചിരുന്നു. വർഷങ്ങളായി ബംഗാൾ സ്വപ്നം കണ്ടു നടക്കുന്ന അമിത്ഷായ്ക്കും BJPക്കും കനത്ത തിരിച്ചടിയാണ് ഈ രണ്ട് സർവേ ഫലങ്ങളും നൽകുന്നത്. അതേസമയം നന്ദിഗ്രാമിൽ നിന്നും ജനവിധി തേടുമെന്ന മമതയുടെ തീരുമാനവും BJPക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം BJPയിലേക്ക് കൂടുമാറിയ വിമത നേതാവ് സുവേന്ദു അധികാരിയാണ് നന്ദിഗ്രാമിനെ പ്രതിനിധീകരിച്ചിരുന്നത്. നന്ദിഗ്രാം എന്റെ ഭാഗ്യസ്ഥലമാണ്, ഞാൻ ഇവിടെ നിന്നും മത്സരിക്കുമെന്നും മമത പറഞ്ഞിരുന്നു.
പാർട്ടിയിലെ ജനകീയ നേതാവായ സുവേന്ദു അധികാരി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യത്തിൽ BJPയിൽ ചേർന്നതിലുള്ള രാഷ്ട്രീയ മറുപടി കൂടിയാണ് നന്ദിഗ്രാമിൽ മത്സരിക്കാനുള്ള മമതയുടെ തീരുമാനമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk, Public Kerala.